എല്ലാ നിയോജകമണ്ഡലത്തെക്കുറിച്ചും പറഞ്ഞു. അങ്ങ് പരിശോധിക്കേണ്ടത്, ഞങ്ങളിത് പരിശോധിക്കും. കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞിരിക്കുന്ന പരിശോധിക്കണമെന്ന്, ഉറപ്പായി പരിശോധിക്കും. അങ്ങയോട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, അങ്ങയുടെ ജില്ലയിൽ അങ്ങയുടെ നിയോജകമണ്ഡലം ധർമ്മടം 60,000 വോട്ടിന് ശൈല ടീച്ചർ ജയിച്ച മട്ടന്നൂര്, കല്യാശ്ശേരി, പയ്യന്നൂര്, അപ്പുറത്ത് തൃക്കരിപ്പൂര്, ഉദുമ, തളിപ്പറമ്പ്, ഇതൊക്കെ ഒന്ന് അങ്ങുകൂടി ഒന്ന് പരിശോധിക്കണം, എവിടെ നിന്നാണ് ഇറോഷൻ. ഇനി തൃശ്ശൂരിലെ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ സുനിൽകുമാറിന് ഈ അഭിപ്രായമല്ല ഈ സ്ഥാനാർത്ഥിക്കുള്ളത്. അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. ഞങ്ങൾക്ക് 19 സ്ഥലങ്ങളിലും കിട്ടിയ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയിട്ടുണ്ട്. കുറച്ചാളുകൾ ഞങ്ങൾക്ക് തരേണ്ട വോട്ടുകൾ, സത്യമാണ്. രണ്ടല്ല, രണ്ട് വിഭാഗത്തിൻ്റെ പോയിട്ടുണ്ട്. അതിലൊരു വിഭാഗത്തിൻ്റെ പോയത് നിങ്ങൾക്കാണ് വന്നത്, നിങ്ങൾക്കാണ് വന്നത്. പക്ഷേ സുനിൽകുമാറിൻ്റെ വോട്ടിൽ ആ അധികമായി കിട്ടിയ ഒരു 50,000-ത്തോളം വോട്ട്, അത് കിട്ടാൻ വേറെ കാരണമുണ്ട് അദ്ദേഹത്തിന്. അത് റിഫ്ലക്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാ? ആ 50,000 വോട്ടും നിങ്ങൾ കാണാത്ത എന്തുകൊണ്ടാ? CPM-ന്റെ വോട്ട് സുനിൽകുമാറിന് കിട്ടേണ്ടതിൻ്റെ ഇറോഷനായിരുന്നു BJPയിലേക്ക്. നിങ്ങൾ ഒറ്റ സ്ഥലം പരിശോധിച്ചാൽ മതി, അന്തിക്കാട് പരിശോധിക്കും. ദേ തൊട്ടടുത്താണല്ലോ വ്യവസായ മന്ത്രിയുടെ ഇത് മാളയിലാണല്ലോ അന്തിക്കാട്. ഇന്ന് വരെ ഞങ്ങൾ പുറകെ പോയിട്ടില്ല. ആര് നിങ്ങൾ പുറകെ പോയിട്ടില്ല ഒരിക്കലും. അന്തിക്കാട് താഴെ പഞ്ചായത്തുകളിലെല്ലാം റവന്യൂ മന്ത്രിക്കറിയാം, കംപ്ലീറ്റ് നിങ്ങളുടെ വോട്ട് മുഴുവൻ BJPയിലേക്കാണ് പോയത്. CPM-ന്റെ വോട്ട് BJPയിലേക്കുള്ള ഇറോഷൻ കൊണ്ടാണ് സുനിൽകുമാറിന് അധികമായി കിട്ടിയ വോട്ട് റിഫ്ലക്റ്റ് ചെയ്യാതെ നിൽക്കുന്നത്. ഇങ്ങനെയുണ്ടൊരു സംഭവം തൃശ്ശൂരിലെ കണക്ക് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.